ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. നഗരസഭാ ചെയർമാൻ PP Eldhose പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചാണ് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ഈ പ്രതിഷേധ മാർച്ചിലേക്കും പ്രതിഷേധ ധർണയിലേക്കും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു കുറുവാ സംഘമായി മാറിയിരിക്കുന്നു ഇടതുപക്ഷ സർക്കാർ. കുറുവാ സംഘം പാതിരാത്രിയിലാണ് വീട് കുത്തി തുറക്കുന്നതെങ്കിൽ ഇടതുപക്ഷ സർക്കാർ പകൽ പട്ടാ പകലും പാതിരാവിലും ജനങ്ങളെ ഒരുപോലെ
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും.
പ്രതിഷേധ മാർച്ചും ധർണയും നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു.
സമസ്ത മേഖലകളെ സ്തംഭിപ്പിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. പിണറായി വിജയനും മക്കൾക്കും മാത്രം വേണ്ടിയുള്ള ഒരു സമരം അല്ലെങ്കിൽ ഒരു ഭരണം എന്നുള്ള നിലയിൽ കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഈ ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ സമരമാണ് ആരംഭിക്കാൻ പോകുന്നത്. തെറ്റ് തിരുത്തുന്നതുവരെയുള്ള പോരാട്ടമാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഈ ഗവൺമെന്റിനെ നിലത്ത് താഴെയിറക്കിക്കൊണ്ട് ജനോപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് വരാൻ തക്ക രീതിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിൽ തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടം കൂടി നമ്മൾ ആരംഭിക്കുമ്പോൾ എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഈ സമരത്തിന് സകല പിന്തുണയും നൽകുന്നുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
പ്രതീകാത്മകമായി വിളക്ക് കത്തിച്ചാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സർക്കാർ ജനങ്ങളുടെ മേൽ അഴിമതി ഭാരം കെട്ടിവയ്ക്കുകയാണെന്ന് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ആരോപിച്ചു. UDF സർക്കാരിന്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന കുറഞ്ഞ നിരക്കിലുള്ള കരാറുകൾ റദ്ദാക്കിയ ശേഷം ഇടക്കാല കരാറുകളിലൂടെ വൻ വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നത് അഴിമതിയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. പ്രതിഷേധത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു.
ഇവർക്ക് ശമ്പള പരിഷ്കരണം ആവശ്യം പോലെ നടപ്പാക്കി ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന പ്രസ്ഥാനമായി KSEB മാറി. ശമ്പളം നൽകുന്നതിന് ഞങ്ങൾക്കെതിരല്ല. ഏറ്റവും കൂടുതൽ റിസ്ക് ആൻഡ് കോസ്റ്റുള്ള, റിസ്ക് ഉള്ള, അപകടങ്ങൾ ഉള്ള ഒരു വൈദ്യുതി വകുപ്പാണ്, നമുക്കറിയാം, ആ മേഖലയാണത്. അതുകൊണ്ട് തന്നെ അവർക്ക് അധികമായി ശമ്പളം നൽകുന്നതിന് ഞങ്ങളാരും എതിരല്ല. പക്ഷേ ഇതെല്ലാം കൂടി പാവപ്പെട്ട ജനത്തിന്റെ മേലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം ശരിയല്ല. ഇവരുടെ കഴിവുകേട് കൊണ്ട്, ഇവരുടെ കെടുകാര്യസ്ഥത കൊണ്ട്, ഇവരുടെ ഭരണം നടത്താൻ അറിവില്ലായ്മ കൊണ്ട് നടത്തിയ കുഴപ്പം കൊണ്ട് അതിന്റെ കുറ്റം കൂടി കേരളത്തിലെ ജനങ്ങളുടെ പിടലിക്ക് വെക്കാമെന്നാണ് പിണറായി വിജയനും വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയും ഒക്കെ ധരിക്കുന്നതെങ്കിൽ ഞങ്ങൾ അതിശക്തമായ പ്രക്ഷോഭവുമായി ഈ KSEB ഓഫീസിലേക്ക് ഇനിയും വരുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
N Ramesh, P M Elias, Aby Ponganathil, K P Joy, Abraham Thrikkalathoor, K A Abdul Salam, Shan Plakkudi, Shibu Pareekkan, P M Aboobacker, Jollymon P Y, P P Jolly, K H Siddique, Sini Biju, Joyce Mary Antony, K M Abraham, Joy Koppuzha, Abbas PVM എന്നിവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.